കർണ്ണാടകയിൽ നിന്നും 12 പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ 58 അംഗ സംഘം പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ സന്ദർശനം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റിയുടെ യോഗം, പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനാണ് ടീം എത്തിയത്. പഞ്ചായത്ത് കമ്മിറ്റി യോഗം വീക്ഷിച്ച് നിരവധി സംശയങ്ങൾ ചോദിച്ചു. ഓഫീസ് സംവിധാനം, ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങളെല്ലാം അവർക്ക് പുതിയ അറിവുകളായിരുന്നു. പഞ്ചായത്ത് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ സന്ദർശിച്ചു. കില നടത്തുന്ന പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം.
14,000 ಪ್ರೆಸಿಡೆಂಟ್ ಆನರೇರಿಯಂ ಅಧ್ಯಕ್ಷರಿಗೆ ಪ್ರತಿ ತಿಂಗಳಿಗೆ 14,000.
ಇದು 14,000 ಗ್ರಾಮ ಪಂಚಾಯತಿ ಅಧ್ಯಕ್ಷರಿಗೆ. ₹8,000, ₹8,000 ಗ್ರಾಮ ಪಂಚಾಯತಿ ಸದಸ್ಯರು. In Gram Panchayat also there may be some differences between you. Then how you coordinate all these representatives? Because in Karnataka all our representatives are recognized people. In Kerala this is a difference who belong to different political parties.
കോടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചേതൻ മഞ്ജുനാഥ് ഗുട്ടൂറിന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ 58 അംഗ സംഘമാണ് സന്ദർശിച്ചത്. News bureau, Pandalam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?